ഹലോ ഗെയ്സ്, നമസ്കാരം. K-town Frames ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായിട്ട് തന്നെ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് നമ്മുടെ ചെറായി അടുത്തുള്ള മുനമ്പം ഹാർബറിലാണുള്ളത്. ഇവിടെ ഒരുപാട് മീനുകളൊക്കെ വന്നിറങ്ങുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ മീനിന്റെ കാഴ്ചകളും അതിനെക്കുറിച്ചുള്ള കുറച്ച്, അതിനെ സംബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരിക്കും നാം ഇന്ന് വീഡിയോയിലൂടെ കാണിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ കഴിയുന്നവരെ ഈ വീഡിയോയുടെ കൂടെ സഞ്ചരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ കാര്യങ്ങൾ കംപ്ലീറ്റ് നിങ്ങൾക്ക് മനസ്സിലാവും, കാണാനും സാധിക്കുന്നതാണ്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ആരെങ്കിലും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും നിങ്ങൾ എന്നെ അറിയിക്കണം. ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ മുനമ്പം ഹാർബറിലെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് തിരിച്ചു വരാം. ഓക്കെ. അപ്പോൾ ഗൈസ്, മീൻ കാണാൻ ഇഷ്ടമില്ലാത്തവര് ആരും തന്നെ ഉണ്ടാവില്ല. മീൻ കഴിക്കാത്തവരാണെങ്കിൽ പോലും മീൻ കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇതുപോലുള്ള വലിയ മത്സ്യങ്ങളൊക്കെ ഒരു ബോക്സിൽ രണ്ടെണ്ണം ഐസ് ഇട്ടതിന് ശേഷം രണ്ട് മീനുകളൊക്കെ അതിൽ കൊള്ളുള്ളൂ. അത്രയ്ക്കും വലിയ മീനുകളാണ്. അപ്പോൾ ഇതൊക്കെ കൃത്യമായ രീതിയിൽ ഐസൊക്കെ ചേർത്തിട്ടാണ് ഇത് പാക്ക് ചെയ്ത് പോകുന്നത്. പക്ഷേ ഐസിലൊന്നും ഒരു മായം പോലും ചേർക്കാൻ പാടില്ല എന്ന് ഇവിടെ എഴുതി ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. സർക്കാരിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ ഇവിടെ എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. അതുപോലെ കയ്യും ഗ്ലൗസും ഇതൊക്കെ വളരെ വൃത്തിയായിരിക്കണം. മദ്യപാനമോ മയക്കുമരുന്ന് അങ്ങനെയുള്ള വസ്തുക്കളൊന്നും ഉപയോഗിക്കാൻ പാടുള്ളതല്ല. അവർ ജോലി ചെയ്യുന്ന സ്ഥലം വൃത്തിയായിരിക്കണം എന്ന ഒരുപാട് നിർദ്ദേശങ്ങളുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മുടെ ഈ ചാളയും ഈ ഐസും കൂടി നല്ല കറക്റ്റായിട്ടാണ് അവരിങ്ങനെ മിക്സ് ചെയ്ത് പോകുന്നത്. അത് ഇത് കേടാവാതിരിക്കാൻ വേണ്ടിയാണ്. ഇവിടെ ഇപ്പൊ ബോക്സിൽ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല പച്ച ചാളയാണ്, അടിപൊളി പച്ച ചാളയാണ് ഇത്. ശരിക്കും നമ്മ കുറച്ച് മുളകൊക്കെ ഇട്ട് കുടപ്പുളിയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് വറ്റിച്ചങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇളം ചൂടുള്ള ചോറിലൊഴിച്ചങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കുള്ളൂ. ചാള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ല സാധനമാണ്. വറുത്ത് കഴിക്കുന്നതിലും കൂടുതൽ നമ്മൾ കറി വെച്ച് മാംസമാണ് കഴിക്കേണ്ടത്. അതാണ് ഏറ്റവും നല്ലത്. ഗൈസ്, പിന്നൊരു കാര്യം, ഹാർബറിൽ വന്ന് നമുക്ക് കുറച്ച് മീനൊക്കെ മേടിക്കാൻ കഴിയുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായും അവിടെ വന്ന് നിങ്ങൾ മേടിക്കണം. കാരണം നല്ല പച്ച മീൻ നമുക്ക് അവിടെ നിന്ന് മിതമായ റേറ്റിലൊക്കെ കിട്ടും. ഭയങ്കര പൈസയല്ല, ഒരു മിതമായ റേറ്റിലൊക്കെ നമുക്ക് കിട്ടും. അപ്പം ഞാൻ കുറച്ച് മീൻ ഇന്ന് മേടിച്ച് ഒരു 300 രൂപയ്ക്ക് മീൻ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഒരു വലിയൊരു കിറ്റ് നിറച്ചും ഫുള്ള് മീനുകളായിരുന്നു.
ഒരുപാട് പേര് വന്ന് മീൻ മേടിച്ച് പോകുന്നത് കണ്ടപ്പോഴാണ് ഞാനും മേടിച്ചത് കേട്ടോ. കുറേ പേര് വരുന്നുണ്ട്. അത് സ്ഥിരം അവർ വരുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നുണ്ട്. കാരണം കറക്റ്റ് കവറും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അവർ വന്ന് മീൻ മേടിച്ചുകൊണ്ട് പോകുന്നത്. നല്ല ഫ്രഷ് മീൻ അവർക്ക് അവിടെ നിന്ന് മേടിക്കാൻ കഴിയുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഐസും മീനും കൂടി നിറച്ച ആ ബോക്സുകൾ അവർ ഓരോ വണ്ടിയിലേക്ക് അങ്ങനെ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ പാർട്ടിയുടെയും യൂണിയൻകാരാണ്. അവർക്ക് ഓരോ തരത്തിലുള്ള ഡ്രസ്സുകളാണ്. ഇവർ ഒരു യൂണിഫോം ആണെങ്കിൽ വേറെ ഒരു യൂണിഫോമും, അവിടെ രണ്ട് മൂന്ന് യൂണിഫോംസുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഇതെല്ലാം ആ വണ്ടികളിൽ ഇങ്ങനെ ലോഡ് ചെയ്യാനുള്ളതാണ്. മീൻ പിടിക്കുന്ന ബോട്ടിൽ നിന്നും മീനുകളെല്ലാം ഇതുപോലെയുള്ള ഒരു വള്ളത്തിലേക്ക് ആക്കിയിട്ട് ഈ വള്ളം കരയ്ക്ക് വന്ന് ഈ വള്ളത്തിൽ നിന്നും മീനിറക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇത് ചാളയാണ്, നല്ല പച്ച ചാളയാണ്. രണ്ട് ഇത് നിറച്ചും ചാളയായിരുന്നു. ഒരെണ്ണം ഫുള്ളവർ ഇറക്കി കഴിഞ്ഞ് അടുത്തത് ഇപ്പൊ ഇറക്കാൻ പോവുകയാണ്. നല്ല അടിപൊളി ചാള. നേരത്തെ ഞാൻ പറഞ്ഞോട്ട് മുളകിട്ട് തിളപ്പിച്ച് നല്ല കൊടംപുളിയൊക്കെ ഇട്ട് നല്ല സൂപ്പറായിട്ട് നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ചാള. ചാള ആരും ഒഴിവാക്കരുത്, എല്ലാവർക്കും ശരീരത്തിനൊക്കെ നല്ലൊരു സംഭവം തന്നെയാണ്, മറക്കരുത്. അത്ര വലിയ ചാളയൊന്നുമല്ല, ഒരു ഇടത്തരം ചാള. ഇതാണ് കുഞ്ഞിച്ചാള എന്നൊക്കെ പറയുന്ന ആ ടൈപ്പാണ്, വലിയ ചാളയല്ല.
അപ്പോൾ ഗായ്സ്, നമ്മുടെ ഹാർബറിന്റെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഒരു വലിയൊരു ഷെഡ് കാണാം. ഒരുപാട് വലകളൊക്കെ ഇങ്ങനെ നിരത്തി ഇട്ടിട്ടുണ്ടാവും. കുറച്ച് തൊഴിലാളികളെയും കാണാം. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ഈ വലകൾ കട്ട് ചെയ്ത് പോയ ഭാഗങ്ങളൊക്കെ ഉണ്ട്, കട്ടായി പോയ ഭാഗങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം പുതിയ നൂലിട്ട് തുന്നി പുതിയ രൂപത്തിലാക്കിയതിന് ശേഷം ഈ കിടക്കുന്ന ബോട്ടുകളിലെല്ലാം വീണ്ടും മീൻ പിടിക്കാൻ പോകാനുള്ള വലകളാണ്. അപ്പോൾ ഇവിടെയാണ് ഈ വലകളെല്ലാം ക്ലീനാക്കി അടിപൊളിയാക്കി ഒരു ഓട്ടില്ലാണ്ട് സൂപ്പറാക്കിയിട്ട് മീൻ പിടിക്കുന്ന രൂപത്തിലാക്കിയിട്ട് ഇവർക്ക് കൊടുക്കുന്നത്. ഈ വലകൾ കൊണ്ടുപോയാണ് ഇനി വീണ്ടും ഇവർ മീൻ പിടിക്കേണ്ടത്. ഗായ്സ്, എൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റുകൾ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ഗുഡ് ബൈ.